നമസ്കാരം. പേർഷ്യൻ ഉൾക്കടലിലൂടെ തുരങ്കപാത നിർമ്മിക്കാനുള്ള നീക്കം ഖത്തർ സജീവമാക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇറാൻ സന്ദർശിച്ച വേളയിൽ ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani ഇത് സംബന്ധിച്ച കാര്യങ്ങൾ സൂചിപ്പിച്ചതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വെസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളുടെ മധ്യധരണ്യാഴിയിലേക്കുള്ള വഴി എളുപ്പമാകുന്നതാകും പുതിയ പാത. ഇറാൻ മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയുടെ ഭരണകാലത്താണ് ഖത്തറിനെയും ഇറാനെയും ബന്ധിപ്പിച്ചിട്ടുള്ള തുരങ്കപാതയുടെ ചർച്ചകൾ സജീവമായത്. 2022 ഫെബ്രുവരിയിൽ ഖത്തറിലെത്തിയ റെയ്സി നടപടികൾ വേഗത്തിലാക്കുമെന്നും സൂചിപ്പിച്ചിരുന്നു. ഇരു രാജ്യങ്ങളുടെയും സംയുക്ത സംഘം വിഷയം പഠിച്ച് ചർച്ച നടത്തുമെന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് ഖത്തർ അമീറിന്റെ ഇടപെടൽ. പാത സംബന്ധിച്ച് പഠിക്കുന്നതിനുള്ള പുതിയ കമ്മിറ്റിയെ ഉടൻ നിയോഗിക്കുമെന്ന് ഖത്തർ അമീർ പറഞ്ഞതായി ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഇറാൻ ആത്മീയ നേതാവായ ആയത്തുല്ല അലി ഖാംനിയുമായി നടത്തിയ ചർച്ചയിലാണ് അമീർ ഇക്കാര്യം പറഞ്ഞതെന്നാണ് അറിയുന്നത്. തുരങ്കപാതയുടെ കാര്യത്തിൽ ഖത്തർ അമീർ നൽകുന്ന പ്രാധാന്യമാണ് ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പാത പൂർത്തിയായ ലോകത്തെ ഏറ്റവും ദൈർഘ്യമേറിയ തുരങ്കപാതയാകും ഇത്. ഖത്തറിന്റെ വടക്കൻ മേഖലയിൽ നിന്നാരംഭിച്ച് ഇറാൻ തീരത്തെ ദയേറിലാണ് തുരങ്കപാത അവസാനിക്കുക. 190 കിലോമീറ്ററിലാണ് പാതയുണ്ടാവുക. ലോകത്തെ നിലവിലുള്ള തുരങ്കപാതകളിൽ ഏറ്റവും ദൈർഘ്യമേറിയത് ചൈനയിലെ ചെങ്ദു മെട്രോയാണ്. 68 കിലോമീറ്ററാണ് ഇതിന്റെ ദൂരം. ഇതിന്റെ മൂന്നിരട്ടി വരും ഖത്തർ ഇറാൻ പാതയ്ക്ക്. കടലിനടിയിലൂടെ നിലവിലുള്ള ഏറ്റവും വലിയ തുരങ്കപാത ബ്രിട്ടനും ഫ്രാൻസിനും ഇടയിലുള്ള 38 കിലോമീറ്റർ നീളമുള്ളതാണ്. 1988 മുതൽ 94 വരെയുള്ള കാലയളവിലാണ് $2100 കോടി ചെലവിട്ട് ഇത് നിർമ്മിച്ചത്. ഇതിനേക്കാൾ വലുതാണ് ഖത്തറും ഇറാനും ഇടയിൽ വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ചെലവ് കൃത്യമായി കണക്കാക്കാൻ സാധിക്കില്ല. സമ്പന്ന രാജ്യമായ ഖത്തറിന് തന്നെയാകും ഭാരിച്ച ചിലവ് വരുന്നത്. ഇക്കാര്യത്തിൽ ധാരണയായ ശേഷമേ നിർമ്മാണം ആരംഭിക്കുകയുള്ളൂ.